ഇപ്പോൾ നിരവധി എർത്ത് റോഡുകൾ നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. റോഡാണ്, അടിച്ച് താത്താൻ എളുപ്പമാണ് ഇലക്ട്രീഷ്യന്. അല്ലെങ്കിൽ എർത്തിൻ്റെ ഇങ്ങനെ ഒരു എർത്ത് പിടിപ്പിക്കണമെങ്കിൽ നല്ലൊരു കുഴിയെടുത്ത് മൂന്നേ മൂന്ന് വ്യാസത്തിൽ കുഴിയെടുത്ത് അഞ്ചടി ആഴത്തിൽ കുഴിയെടുത്ത് അതിലേക്ക് കരി, മണൽ, ബേബി മെറ്റൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു എർത്ത് പിടിപ്പിക്കണമെങ്കിൽ. ഇപ്പം നോക്കൂ, ഈ എർത്ത് നല്ലൊരു പാടഭാഗത്താണ് നിൽക്കുന്നത്. നമ്മൾ ഈ എർത്ത് കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സെപ്റ്റി ടാങ്കിന് ഒരു കുഴിയെടുത്തു. ആ കുഴിയെടുത്തപ്പോൾ അതിൻ്റെ ഓവർഫ്ലോ വയ്ക്കാനായിട്ട് ഒരു സെറ്റ് ചെയ്തതാണത്. അപ്പോഴാണ് ഈ ഒരു എർത്ത് കണ്ടത്. ഈ എർത്ത് ഇത്രയും കാലം ഏകദേശം ഞാൻ ഞങ്ങൾ ഇവിടെ ചോദിച്ചറിഞ്ഞപ്പോൾ ഏകദേശം ഒരു പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലത്തിന് മേലെയായി എന്ന് പറയുന്നുണ്ട്. ഇത്രയും പഴക്കമായിട്ടും ഈ ഒരു സാധനത്തിന് കാര്യമായിട്ടുള്ള ഡാമേജുകളൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇപ്പം നമ്മൾ പിടിപ്പിക്കുന്ന പുതിയ റോഡുകളൊക്കെയും എത്രത്തോളം ആയുസുണ്ടെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് കെ എസ് ഇ ബി ഒന്നര ഇഞ്ച് വ്യാസമുള്ള ജി ഐ പൈപ്പ് എന്ന് പറയുന്നത്? ജി പി അല്ല കേട്ടോ, G I G I pipe, G P അല്ല, ഗാൽവനൈസ്ഡ് പ്ലേറ്റിംഗ് അല്ല, ജി ഐ ഗാൽവനൈസ്ഡ് അയേൺ ആണ് വേണ്ടത്. അങ്ങനത്തെ പൈപ്പ് അടിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ദാ ഈ ഒരു എർത്തിലൂടെ മനസ്സിലാക്കാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല ഇതേമാതിരി കൃഷി ചെയ്യുന്ന ഒരു ഭൂമി, പാടത്തിൻ്റെ ഭാഗമൊക്കെയാണിത്. അവിടെയാണ് നമ്മൾ ഈ സാധനം പിടിപ്പിച്ചിട്ടുള്ളത് കണ്ടത്. അപ്പോൾ എന്തുകൊണ്ടും പുതിയ ഒരു റോഡ് എന്നതിലുപരി ഇങ്ങനെയുള്ള എർത്തുകൾ തന്നെയാണ് നമ്മുടെ വീടിനും സുരക്ഷിതം. ഫാക്ടറിക്കായാലും വീടിനായാലും എന്തൊരു സ്ഥാപനത്തിനായാലും എർത്തടിക്കുന്നുണ്ടെങ്കിൽ ജി ഐ പൈപ്പ് ഒന്നര ഇഞ്ചിൻ്റെ വ്യാസമുള്ള ജി ഐ പൈപ്പ് തന്നെ ഉപയോഗിക്കുക. പുതിയ കോപ്പർ റോഡുകളൊക്കെ വന്നിട്ടുണ്ട്. കോപ്പർ അതിൽ ചെറിയൊരു മൈക്രോൺ പ്ലേറ്റിങ് മാത്രമാണുള്ളത്. അത് എത്രത്തോളം നമുക്ക് ഗുണകരമാകും എന്നുള്ളത് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാൻ പെട്ടിട്ടൊന്നുമില്ല എന്നാണ് എൻ്റെ അറിവ്. എന്തുകൊണ്ടും ഇത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ചെയ്യുമ്പോൾ ഇത്തിരി പൈസ ചിലവ് കൂടുതലുണ്ടായിരിക്കും ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നുള്ള ഒരു മൈനസ് പോയിൻ്റാണുള്ളത്. പക്ഷേ എർത്ത് മുഖാന്തരമുള്ള നാശനഷ്ടങ്ങൾ കുറയും. അപ്പോൾ എർത്തിങ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇതിന് കറക്റ്റായിട്ട് വെള്ളം കിട്ടുന്ന രീതിയും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇടയ്ക്ക് നനച്ചൊക്കെയും കൊടുക്കണം എർത്തൊക്കെയും. നല്ല വേനൽക്കാലം വരുന്ന സമയത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഇതിലേക്ക് കണക്ഷൻ കണക്ട് ചെയ്യാൻ പോവാണ്. നല്ല എർത്താണല്ലോ, ആ എർത്ത് കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എർത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക വർക്ക് ചെയ്യുന്ന സമയത്ത്.